Hello, welcome back to Akshu's vlogs. Hello, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് വിഷുദിനത്തിലെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഞങ്ങൾക്ക് വിഷു ആഘോഷിക്കാൻ പാടില്ല. അതായത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ്റെ ഒരു കസിന് അപ്പോൾ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും നമ്മൾ വീട്ടിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ നേരെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടെ എത്തിയിട്ട് നമ്മൾ അവർ ചെറിയ ചെറിയ ഇതിലൊക്കെ ഇങ്ങനെ ആഘോഷിക്കും, അപ്പോൾ നമ്മളതിൽ ഇങ്ങനെ പങ്കുചേരും. ഓക്കെ, അതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എത്താനായിട്ടുണ്ട് വീട്ടിൽ. അങ്ങനെ ഇതാ നമ്മുടെ വീടെത്തി. ഇതാണ് വീട് കേട്ടോ. വീട്ടിൽ ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഉള്ളിലേക്കൊക്കെ കയറി. അവിടെ തൊട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ഭാഗത്തായിട്ട് അവർ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് അമ്മമ്മയും അമ്മച്ചനും പിന്നെ അച്ചമ്മയും. അച്ചമ്മ എന്ന് പറയുമ്പോൾ അമ്മേൻ്റെ അച്ചമ്മ, അത് നമ്മൾ ഞങ്ങളൊക്കെ അച്ചമ്മ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മോന് ആൻറ്റി കൈനീട്ടവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അവന് കൈനീട്ടമൊന്നും വേണ്ട, അവനാ കയ്യിലുള്ള കൊക്കക്കോള കൊക്കക്കോളേൻ്റെ ആ കുപ്പി മാത്രം മതി. പൈസ മേടിച്ചിട്ട് നമ്മൾ വേറെ ആർക്ക് വേണമെങ്കിലും കൊടുത്തോളൂ. പക്ഷെ ഞങ്ങൾ ഈ സാധനമൊന്നും അവന് കുടിക്കാൻ കൊടുക്കില്ല, വെറുതെ കയ്യിൽ വെക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ.
അപ്പൊ അവിടേക്ക് ഞാൻ നടന്നു പോവാം. ബാക്കിൽ അമ്മയാണ് കവറും പിടിച്ചിട്ട്
ആന്റി ഒരു ഹായ് പറ.
ശ്രദ്ധിക്കണില്ല. ഹായ്. നല്ല തണുപ്പ്, നല്ല കാറ്റുണ്ടല്ലേ. ഇത്രയും നേരം ഭയങ്കര വെയിലും ചൂടൊക്കെ ആയിരുന്നു. എന്താ വായല് നോക്കട്ടെ.
ആപ്പിളാണ്, ബാപ്പിള്.
ആ ബാപ്പിൾ, ബാപ്പിളാണ് നമ്മുടെ വായിലുള്ളത് കേട്ടോ.
അപ്പോൾ എവിടേക്കാണ് ഈ നടന്ന് പോകുന്നത് എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ആദ്യം പോയത് തറവാട്ടിലാണ്. രണ്ട് വീടുണ്ട്, ഒന്ന് ചെറിയ മാമൻ്റെ വീടും ഒന്ന് വലിയ മാമൻ്റെ വീടും. വലിയ മാമ ഇപ്പോൾ പുതിയ വീട് വെച്ച് മാറി താമസിക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടെ നുനു, ഇതാണ് ചെറിയ മാമൻ്റെ മൂത്ത മോളാണ്, നുനുവാണ് കൂടെ ഉള്ളത്.
ഉണ്ട്. ഞങ്ങൾ നേരൊക്കെ ആ പോയിട്ടാ. അത് നുനുവിനെ കണ്ടിട്ടാ തോന്നണം അങ്ങോട്ട് തന്നെ പോയി.
ആ കാണുന്നതാണ് വീട് ഗായ്സ്.
ആ പശു അമ്പ അമ്പല്ലേ, അമ്പുണ്ടോ? ആ അമ്പുണ്ട്.
അമ്മേനെ കാണിച്ചു ഗായ്സ്.
അതൊന്നും ശല്യല്ലേ.
മാങ്ങ കണ്ടോ, തുരുതുരാന്നുണ്ട്.
അവിടുന്ന് വരാണെങ്കിൽ വണ്ടിയിൽ വരാം, പക്ഷെ നമ്മള് ഈ കൂടെ നടന്നിട്ടാണ്.
എളുപ്പവഴി, ഷോർട്ട് കട്ട്.
കുട്ടുമേമ വന്നു.
അല്ലോ വല്യച്ഛ
കുട്ടു എൻട്രായി.
ഇമുന മര്യാദ വല്യച്ഛ ഉറങ്ങാണ്. ബ്ലോഗീസ് വല്യമ്മടെ ഇപ്പൊ ഇവിടൊക്കെ എല്ലാരും ഇവിടെ ഉമ്മക്ക് ആ ഉമ്മക്ക് വെച്ച് കാണുന്നുണ്ട്. ബ്ലോഗ് എടുത്ത് നടക്കാ. ഇതാണ് നീച്ച നീച്ചാ നീച്ചിനാ എടുക്കണോ? ഹായ് ഹായ് പറ. വല്യമ്മക്ക് പാടി.
അപ്പോൾ ഇതാണ് ഇവരുടെ വിഷുക്കണി. ഇവർ വെച്ചതാണ്, വലിയ ആൻറ്റിയൊക്കെ വെച്ച വിഷുക്കണിയാണ് കേട്ടോ അത്.
ഒരു ഗസ്റ്റ് കൊണ്ടുവന്നതാണ് കേട്ടോ, അനീസ താത്ത.
ആരാ വന്ന്? ഫ്രണ്ട്സോ? ആ ആ
താത്തയും താത്തേന്റെ ഭർത്താവും കുട്ടിയും കൂടി വന്നിരുന്നു. അവർ കൊണ്ടുവന്നാണ് കലത്തപ്പം. നമുക്കൊന്ന് കട്ട് ചെയ്യാം, എല്ലാവർക്കും ചായക്ക് എടുക്കാം.
എന്തെടുത്തോണ്ട് ഒറ്റ ഏറിട്ടോ അതിലെ കമ്പ് പൂരം മറിഞ്ഞാടി. ആ വിറക്
ആ, അതെടുത്ത് കൊടുക്കാനാ പറയണത്.
ആ കട്ടയോ? ആ
മുത്തച്ഛന്റെ വർത്താനം പോയി ചോദിച്ചാ.
പറഞ്ഞു.
ചോദിച്ചോ,
ഗായ്സ്, ചേച്ചി ഇവിടെ വീട്ടിലെത്തി. വിഷു എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? വിഷു വിഷു ഇല്ലടി, അല്ലാതെ ആഘോഷിക്കാൻ പറ്റില്ല. നമുക്ക് ഇവിടെ വന്നിട്ട് സെറ്റാക്കാം. നമുക്ക് വൈകുന്നേരം പടക്കം പൊട്ടിക്കാം. പടക്കം ഇന്നലെ പൊട്ടിച്ചോ? ഇന്നലെ പൊട്ടിച്ചു. ഇന്നലെ മേലെ പോയി പൊട്ടണൊക്കെ ചേച്ചി വീഡിയോ കാട്ടിത്തരാം.
വന്നിട്ട് നാട്ടേന്റെ ഉള്ളിൽ കൂടെ പോയത്. ചേച്ചിക്ക് ഫോട്ടോ എടുക്കാൻ പോവാണ്.
ഇറങ്ങൂല്ല.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പുറത്തിറങ്ങിയതാണ്. നമ്മൾ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല അന്ന്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാന്നുള്ളതിൽ നല്ലൊരു സ്ഥലം തപ്പി ഇറങ്ങിയതാണ്. എല്ലാവരും കൂടെ സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ രസമല്ലേ ഒക്കെ പോകാൻ. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ.
ഞാൻ അവിടെ ആ അവിടെ എവിടോ നിക്കണ മാതിരി ഉണ്ടാവോ? ഏതോ ഒരു സ്ഥലത്ത് നിക്കണ മാതിരി.
അപ്പൊ ഞങ്ങൾ നടന്ന് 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 പോവാ. ആര് ഗായ്സ് അവിടെ മൂത്രയിക്കുന്നത്? ആര് മൂത്രയിക്കല്ലേ ഗായ്സ്? ചേച്ചി കണ്ടോ പോയൊക്കെ മുന്നില് കണ്ടോ നിങ്ങളെ?
ആ കാണാണ്ട് ഞാൻ അവിടേക്ക് നടന്നു പോണ്ടേ തിരിച്ച്?
എനിക്കൊന്നും കാണാനില്ല.
അതാണ് ടാസ്ക്.
അതാണ് വണ്ടിയൊക്കെ എടുത്ത് വരണെന്ന് പറയണേ. ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ എടുത്ത് ഗായ്സ്.
ആണ്. ആ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ്
അവിടുന്ന് കേട്ടോ ഫോട്ടോ എടുത്ത്.
ആരതോ വീടാണ്, അറിയത്തില്ല.
ഞങ്ങൾ എടുത്തു വരികയാണ്.
ആരതോ വീട് മുന്നിൽ വന്ന് ഫോട്ടോ എടുത്ത്
കുഞ്ഞേച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്.
ആണ്.
കഴിഞ്ഞ ഫോട്ടോ എടുത്തിട്ട് കൊയങ്ങിയോ കുക്കു?
കുഴങ്ങി, നല്ല വെയിലല്ലേ.
അത് നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഓൻ്റെത് ഓൻ്റെ ഒരു ചിറി കിട്ടിയിട്ടുണ്ടാവും.
ഉം
വെയിലാണ് കേട്ടോ ഗൈസ്, സഹിക്കാൻ വയ്യ.
കൊറേ നിന്നിട്ട് അവനെ കിട്ടണില്ല. പോസ് ചെയ്തിട്ട് ഒരു ചിരി പോലും ചിരിക്കില്ല.
കുക്കു
ലാസ്റ്റ് ഒരു ഫോട്ടോ, ഒറ്റ ഫോട്ടോ എടുത്തു.
വിച്ചേച്ചിയാണ് മണ്ടത്.
അവള് ഓടാണ്.
എനിക്ക് വെള്ളം വേണ്ടേ?
വെള്ളം വേണം, വെള്ളം ദാഹിക്കുന്നുണ്ട്,
ഞാനും അതെ.
ഐസ് വാട്ടർ.
ഭയങ്കര ക്ഷീണം.
വല്യച്ഛ പനിയായോണ്ട് വെള്ളം കുടിക്കണ്ട. വിമാനാ പോണേ,
വിമാനം വീടിന്റെ അവിടുന്ന് കുറച്ചും കൊണ്ട് പോന്നിട്ട്, അതായത് എത്ര എത്ര ഉണ്ടാവും പറയുകയാണെങ്കിൽ?
ആയിക്കോട്ടെ ശരി, ഞങ്ങൾ അത് ചോദിക്കാൻ വിളിച്ചതാ.
കുറച്ചുള്ളു.
ഒന്ന് രണ്ട് മീറ്റർ അത്ര ഉണ്ടാവുള്ളൂ.
ആ അത്ര ഉണ്ടാവുള്ളൂ. നല്ലൊരു ഫോട്ടോ എടുക്കാൻ നല്ലൊരു ഇത് കിട്ടാഞ്ഞിട്ട്. ആ പശു ഉണ്ട് അവിടെ, ആ പശുവൊക്കെ ഉണ്ട് അവിടെ, അതാണ് പറയുന്നത്.
ഗൈസ് അവിടെ ഒരു പശുവിനെ കണ്ടുപിടിച്ചിരുന്നു കേട്ടോ. പശുവിനെയാണോ അവൻ പറഞ്ഞേ.
അപ്പോൾ രണ്ട് ഒന്ന് രണ്ട് മീറ്റർ മാറിയിട്ട് അവിടെ ചെറിയൊരു വീടുണ്ട്, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
മതിലിന്റെ അവിടുന്ന്.
ഗൈസ് ഇതാണ് ഓൻ കണ്ട പശു.
അവിടെ വായിക്കുന്നുണ്ട്
പാവം ചേച്ചി എത്ര നേരായി അറിയോ?
കുറേ നേരമായി. പോസൊക്കെ പോസിന്റെ ആള് കാട്ടോ.
ഇവളാണ് പോസ് പറഞ്ഞത്, മഞ്ഞ ചുരിദാറുകാരി.
ആർക്കും ഫോൺ വിളിക്കാത്ത
ഞങ്ങളൊക്കെ പേര് വഴിയേ വരുന്നതാണ് അല്ലേ.
ഇതാണ് നുനു,
ഐഷ് ഐഷ്,
ക്യാമറാമാൻ നുനു ആണ് കേട്ടോ ഇതിന്റെ.
ഞുനു
അല്ലെങ്കിൽ നുനുവിന് കിട്ടാറില്ല, ബാക്കിയൊക്കെ ഞാൻ തന്നെ എടുക്കൽ.
എനിക്ക് പനിയാണ് ഗൈസ്, പനി ആയതുകൊണ്ട് തന്നെ കിട്ടായത്.
ഇന്നിപ്പോ കിട്ടി.
വല്യച്ഛൻ എന്തോ പറയണ്ടേ?
എന്തോ പറയണ്ടല്ലോ, എന്തോ
ആ പറഞ്ഞ ശരിയാ.
കുട്ടിക്കാണ് ഒക്കത്തിനും കാണാം.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിട്ടോ.
പാഞ്ഞില്ലേ?
ബായ് പറഞ്ഞ, ബായ് പറ. ടാറ്റ എടുത്താ. എന്ത് ടാറ്റ?
ടാറ്റാ.
എന്റെ കുട്ടു. ഇതാണ് ഗായ്സ് വീട് ട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിണ്ട്.
എല്ലാരും
എന്തെങ്കിലും ചൂടല്ലേ?
വീട്ടിലെത്തി. ഇതാ ചെക്ക് ചെയ്താ കേറി പോണു.
കുറച്ച് കഴിഞ്ഞപ്പോൾ മാമൻ മാറ്റ് ഒരു സ്ഥലം വരെ പോവാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവാണേ. എവിടേക്കാണ് പോകണമെന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും മാറ്റി ഒരുങ്ങി കാറിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. വഴിയെ പോ കാണാം എവിടേക്കാണ് പോകണത്. മലപ്പുറം തോന്നുന്നു, കണ്ടിട്ട് വഴി കണ്ടിട്ട്
വല്യച്ഛ എവിടേക്കാ പോണേ?
മലപ്പുറം.
മലപ്പുറം. ഗായ്സ് മലപ്പുറത്തേക്കാണ് പോണത്.
വാണം വാങ്ങാൻ.
യമുനാറാണി ഉണ്ട്.
എന്ത് വാങ്ങാനാ?
വാണം.
എന്തൊക്കെയോ ആയിട്ടുണ്ട്. ഞാൻ ഈ ക്ലിപ്പിന്റെ കൂടെ അതും കൂടി ഞാൻ ആഡ് ചെയ്യാം. ആ ക്ലിപ്പ്
ആ വീഡിയോ കാണിച്ചിട്ടോ?
പൊട്ടിത്തെറിക്കാൻ ഭാഗ്യം.
പൊന്നുട്ടിന്റെ
മേലൊക്കെ
അത് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യാട്ടാ.
കർത്താവ് അതില്
അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ഇതാണ് കേട്ടോ. ഇത് ഒന്നുമല്ല, അവരുടെ പടക്കം പൊട്ടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പണി പാളിയതാണ് കേട്ടോ.
വീഡിയോ ഓണാണ്. നീങ്ങിക്കോളി എല്ലാരും.
അപ്പോൾ അവരെല്ലാവരും പടക്കം വാങ്ങാൻ പോയി.
ചേച്ചി
പൊന്നുട്ടി പൊന്നുട്ടി ഞാനും കുട്ടി, പിന്നെ ആരാ ഫ്രണ്ടിലുള്ളത്?
ഞാനുണ്ട് ഇതിലൂടെ.
യെസ് ഗൈസ്, ഇവര് മാത്രമുള്ളൂ.
കുട്ടി കടിച്ചു ചേച്ചിയെ.
കടിച്ചു, അടി കിട്ടി, അടി കിട്ടിയിരിക്കുക.
കണ്ടോ? അത് നോക്കണോ? ആ കടിച്ച് കുതിപ്പ്.
രാത്രിയായപ്പോൾ ഞങ്ങൾ പടക്കം പൊട്ടിക്കാനുള്ള ഓരോ തയ്യാറെടുപ്പിലാണ് കേട്ടോ. സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് മാമൻ അവിടെ. ഞങ്ങളെല്ലാവരും ഉള്ളിലായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കാന്നുള്ളതിലാണ് നടക്കുന്നത്. അവർ എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
ബിരിയാണി കട്ട് തിന്നുന്നു, ബിരിയാണി കട്ട് തിന്നു.
വല്യമ്മ എവിടെ? കള്ളത്തി.
ഇവിടെ ഒരു ബിരിയാണി കട്ടിനുള്ള ആളാട്ടത്. എന്താ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളെ. പോയി. ഇതാ അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടാക്കി. ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട് പൂത്തിരിയും ഒക്കെ ആയിട്ട്. മോനൊക്കെ അവിടെ ആൻറ്റീൻ്റെ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തിയെന്ന് വെച്ചാൽ വല്യമ്മ എത്തിയിട്ടില്ല, ബാക്കിയുള്ള എല്ലാവരും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റിലെ സ്കൈ ഷോട്ടാണ് കേട്ടോ അത്. ആ ഒരു വീഡിയോയും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു ഇങ്ങനെ അങ്ങോട്ട് പോയി. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിക്കാനൊക്കെ പറ്റി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, കമൻറ്റും ചെയ്യണേ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.